కర్పూరం కిందకి కొట్టు కొట్టు.
നമസ്കാരം, Oneindia Malayalam. Lockdown മൂന്നാം ഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച ഇളവുകളുടെ പശ്ചാത്തലത്തിൽ രാജ്യത്ത് എട്ട് സംസ്ഥാനങ്ങളിലാണ് മദ്യഷോപ്പുകൾ തുറന്നിരിക്കുന്നത്. എട്ട് സംസ്ഥാനങ്ങളിലും നിയന്ത്രണങ്ങളോടെയാണ് മദ്യവിൽപ്പനശാലകൾ തുറന്നതെങ്കിലും മദ്യം വാങ്ങാനെത്തിയവരുടെ നീണ്ട നിരയാണ് മിക്കയിടത്തും കാണാനാവുന്നത്. കർണാടകയിലെ ബാംഗ്ലൂരിലും സ്ഥിതി ഇങ്ങനെ തന്നെയാണ്. ബാംഗ്ലൂരിൽ തുറന്ന ബാറുകളിലെല്ലാം വലിയ ക്യൂ തന്നെയാണ് അനുഭവപ്പെടുന്നത്. ഡൽഹി, ഉത്തർപ്രദേശ്, ബംഗാൾ, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ്, karnataka, അസം, ഹിമാചൽ പ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് മദ്യവിൽപ്പനശാലകൾ തുറന്നിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും കുടിയന്മാരെ നിരാശപ്പെടുത്തിയിരിക്കുകയാണ് kerala സർക്കാർ. ഇപ്പൊ തുറക്കും നാളെ തുറക്കും എന്നൊക്കെ പറഞ്ഞ് മോഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന kerala സർക്കാർ അവസാനം കാലുമാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതൊക്കെ പറഞ്ഞാണ് കുടിയന്മാർ ഇപ്പോൾ വിലപിച്ചുകൊണ്ടിരിക്കുന്നതും. കോവിഡ് നയൻറ്റീൻ പടർന്നു പന്തലിച്ച പല സംസ്ഥാനങ്ങളും ബീവറേജസ് കടകൾ തുറന്നപ്പോഴാണ് കോവിഡിനെ പരാജയപ്പെടുത്തിയ കേരളം ഇങ്ങനെയൊരു തീരുമാനമെടുത്തത് എന്നാണ് കുടിയന്മാരുടെ പരിതാപം എന്ന് പറയുന്നത്. ഇപ്പോഴിതാ നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന karnataka കൂടി ബീവറേജ് ഷോപ്പുകൾ തുറന്നതോടുകൂടി കേരളത്തിലുള്ളവരുടെ സങ്കടം കൂടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും കേരളത്തിലെ കുടിയന്മാരുടെ കാത്തിരിപ്പ് നീളുകയാണ്.